Hello hi, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഓർക്കാപ്പുളി കൊണ്ട് ഒരു വളരെ ടേസ്റ്റി ആയിട്ടൊരു പുളിയിഞ്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇതിന് ഞങ്ങളെ നാട്ടിലൊക്കെ ഓർക്കാപ്പുളി എന്നാണ് പറയൽ കേട്ടോ. നിങ്ങളെന്താണ് പറയലെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പുളിയിഞ്ചിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഓർക്കാപ്പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ രണ്ടറ്റം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുശേഷം കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുക്കറിലേക്ക് ഇട്ടെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിനാവശ്യമായിട്ട് ഞാനൊരു നാല് കഷ്ണം മച്ചി ശർക്കര എടുത്തിട്ട് അതൊന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് തരിച്ചെടുത്തിട്ടാ. ഇനി ഇതുണ്ടാക്കാനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ കടുക് ഇട്ടെടുക്കുന്നുണ്ട്. രണ്ട് വറ്റൽമുളക് കഷ്ണാക്കി ഇട്ടെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂൺ ഉലുവയാണ്, അത് ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു രണ്ട് വലിയ കഷ്ണം ഇഞ്ചി എടുത്ത് ചെറുതായി നുറുക്കിയിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇനി അത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഓർക്കാപ്പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉരുക്കി വെച്ച ശർക്കരൻ്റെ പാനീയം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് തെളിച്ച് വറ്റി വരുന്നത് വരെ ഒന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റാണ്. ഇനി ഓർക്കാപ്പുളി കിട്ടുമ്പോൾ ഇതുപോലൊന്ന് പുളിയിഞ്ചി തയ്യാറാക്കി നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.